അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സ പാട്ട് ഇശൽ മുഗൈനാർ.
കേട്ട കഥ അബ്ദുൽ മുത്വലിബിൻ പുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിലിരിക്കുമ്പോൾ അവർ എന്നിൽ പിൾവാരകിയുങ്ങൾ കഴപത്തിന്ന് കൂട്ടം നരർകളിൽ മഹാകന്യാസപൂജകൾ, കൂട്ടം നരർകളിൽ മഹാകന്യാസപൂജകൾ മുറും മൊഴി കേട്ട് റിവ ചെയ്തല്ലോ. ഈട്ടകുലം മിന്ന ഫളിലായ റിജകളെ എങ്ങോ ഫളിഹാക്കി ഒളിയുന്നു നാ, എങ്ങോ ഫളിഹാക്കി ഒളിയുന്നു നാ. കേട്ട കഥ പസുരേ മുത്വലിബിൻ കേമാ പുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിലിരിക്കുമ്പോൾ അവരെന്നിൽ വിൾവാരകിയുങ്ങൾ കഴപത്തിന്ന് കഴപത്തിന്ന്. മൊഴി പോലകം മാർക്കും സ്ത്രീകളും നമകളെ മൂടൻ കുറവുറ്റ് തുടങ്ങിയല്ലോ. മൊഴി പോലകം പാർക്കും സ്ത്രീകളും നമകളെ മൂടൻ കുറവുറ്റ് തുടങ്ങിയല്ലോ. തുളിയറ്റ കവത്തെ കുറയുന്നവർകളിൽ ചോദിപ്പാൻ സീവാക്ക വേറൊരു തനാരാ, ചോദിപ്പാൻ സീവാക്ക വേറൊരു തനാരാ. മുളമല്ല കീഴക്കാർക്കും പരബോധ്യം കരുണത്വം ഉള്ളവർ അബൂ ത്വാലിബ് അവർ മൗത്തായേ. മുളമെല്ലാം കീഴക്കാർക്കും പരബോധ്യം കരുണത്വം ഉള്ളവർ അബൂ ത്വാലിബ് അവർ മൗത്തായേ. പുളകസതിനുമ്മ പിടിപ്പെട്ട് ബാലായിണ്ടേ, പുളകസതിനുമ്മ പിടിപ്പെട്ട് ബാലായിണ്ടേ, പുടപുതൈ താപുലക വിരിപ്പിലായേ, പുടപുതൈ താപുലക വിരിപ്പിലായേ. കേട്ട കഥ പസുരയപ്പ് മുത്വലിബിൻ പുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിലിരിക്കുമ്പോൾ അവർ എന്നിൽ വിൾവാളകിയുങ്ങൾ കഴപത്തിന്ന് കഅബത്തിന്ന്. എങ്കും ചെടി പൊങ്കും മനുചിങ്കം പൊലി ഹംസ ഏനും ഹരീസവർ ദൈവപതിക്ക് പോയേ തങ്ക തരുത്വാക മണിമകൾ നമേ കൂടെ താനോ ബഹുമാനോ മദീനത്തിൽ പോയി, കൂടെ താനോ ബഹുമാനോ മദീനത്തിൽ പോയി. ചിങ്കപ്പയലി മുതലായ സ്വാമികളും ചേരെ മജപുറത്തകമിൽ പോയേ. ഇങ്ക പെരുത്തണ്ണം ശൈവത്തമുളകളും എല്ലാം തരീശിപ്പാനും അതും മാമേ, എല്ലാം തരീശിപ്പാനും അതും മാമേ. കേട്ട കഥ പസുരയപ്പ് മുത്വലിബിൻ കേമാപുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ എന്നെ രാവിലിരിക്കുമ്പോൾ അവർ എന്നിൽ വിൽവാളകിയുങ്ങൾ കഅബത്തിന്ന്. കൂട്ടം നരർകളിൽ മഹാകന്യാസ പൂജകൾ, കൂട്ടം നരർകളിൽ മഹാകന്യാസ പൂജകൾ കൂറും മൊഴി കേട്ട് ലീല ചെയ്തല്ലോ. കുലം മിന്ന ഫളിലായ റിജകളെ എങ്കും ഫളിഹാക്കി മൊഴിയുന്നോരാ, എങ്കും ഫളിഹാക്കി മൊഴിയുന്നോനാ.
അസ്സലാമു അലൈക്കും.
32-ാമത് എഡിഷൻ കേരള സാഹിത്യോത്സവ് മത്സരങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു.